പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് മീനു. ഇതേ തുടർന്ന് മീനുവിനെ രക്ഷിക്കുന്നതിനായി പുതിയൊരു അതിഥി കടന്നു വരികയും ഇതോടെ മീനുവിനെ എതിരെയുള്ള നീക്കം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് അവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സുഹാസിനിയുടെ സഹായി അവിടെ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് സുഹാസിനിയെ കാണുന്നതിനായി ചെല്ലുന്നത്. അവിടെ വെച്ച് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്ന് വരികയായിരുന്നു. പക്ഷേ അപ്പോഴാണ് മീനുവിനെ രക്ഷിക്കുന്നതിനായി പുതിയൊരാൾ അവിടേക്ക് വന്നത്. ഇല്ലെങ്കിൽ അവളുടെ കടയും കച്ചവടവുമെല്ലാം ഇന്നത്തോടെ അടിച്ചു പൊളിച്ച് നശിപ്പിക്കാമായിരുന്നു. പക്ഷേ ആ ഇടപെടൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയത്. ഇല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷമേ ഞാൻ ഇവിടേക്ക് വരുമായിരുന്നുള്ളൂ. ഇത് കേൾക്കുന്ന സുഹാസിനി, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് കൃത്യമായി നടത്താൻ നിനക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനി ഇതിൻ്റെ പിറകെ മറ്റു വല്ല പുലിവാലും കടന്നു വരുമോ എന്ന് സുഹാസിനി ചോദിച്ചതിനെ തുടർന്ന്, ഏയ്, അതിനുള്ള സാധ്യത കുറവാണ്, അതിന് ഒരു വഴിയുമില്ല. കാര്യങ്ങളെല്ലാം ഞാൻ അത്രയധികം ആലോചിച്ച് തന്നെയാണ് ചെയ്തത്. യാതൊരു സംശയവും നമ്മുടെ നേർക്ക് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഇത് കേൾക്കുന്ന സുഹാസിനി, ഈ കാര്യങ്ങൾ ഒരിക്കലും ശിവരഞ്ജിനി അറിയാൻ പാടില്ല. ശിവരഞ്ജിനി അറിയാതെയുള്ള നീക്കങ്ങളാണ് ഇതെല്ലാം. നമുക്ക് വിജയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തിയേ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ആ മീനു ഈ വീട്ടിലേക്ക് വരികയാണ് എങ്കിൽ നമ്മുടെ എല്ലാം സ്വസ്ഥത നഷ്ടപ്പെടും. മാത്രവുമല്ല, ഈ വീടിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം അവ അവൾക്ക് മാത്രമായി പോവുകയും ചെയ്യും. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. അതിനു വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. എന്തായാലും എൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ അതിനുള്ള പ്രതിഫലം നിനക്ക് ലഭിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുന്ന സുഹാസിനി ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് മീനു. കച്ചവടത്തിൽ ഇന്ന് വലിയ നഷ്ടമാണ് വന്നത് എന്ന് നാരായണനോട് പറഞ്ഞതിനെ തുടർന്ന് ഇത് ആരോ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്തതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് മീനുവിനെ അറിയിക്കുന്നു. അത് ശരിയാണ്, പക്ഷേ നമ്മുടെ ശത്രുക്കൾ ആരാണ്? ഇത്രയധികം ശത്രുത നമ്മളോട് തോന്നാൻ എന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത്? തെറ്റ് ചെയ്തതല്ല, നമ്മുടെ കച്ചവടം നന്നായി എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് നമുക്കെതിരെ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് മീനു, ഇനി എന്തെങ്കിലും പുതിയ പദ്ധതികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം, അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് നാരായണൻ. ഇത് കേൾക്കുന്ന മീനു, തൽക്കാലത്തേക്ക് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ വീട്ടിൽ പോയി പറയരുത്. ഈ കാര്യങ്ങളെല്ലാം അമ്മ അറിയാൻ ഇടയാവുകയാണ് എങ്കിൽ അമ്മ ആകെ ഭയന്നു പോകും. പിന്നെ ഈ ജോലി കണ്ടിന്യൂ ചെയ്യുന്നതിനായി അമ്മ സമ്മതിക്കുകയുമില്ല. ഹോട്ടൽ അടയ്ക്കുക വളരെ എളുപ്പമാണ്, പക്ഷേ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോവുക വളരെ ബുദ്ധിമുട്ട് ഏറിയ കാര്യവും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ ചെയ്യാൻ എന്ന് മീനു നാരായണനോട് പറയുന്നു. ഇത് കേൾക്കുന്ന നാരായണൻ, ഞാൻ പറഞ്ഞില്ല എങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞ പാർവതിയമ്മ ഈ കാര്യം അറിയും, അത് ഉറപ്പ് തന്നെയാണ്. അങ്ങനെ അറിയുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഞാൻ പറയാതെ തന്നെ മീനുവിന് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് സത്യം തന്നെയാണ് എന്ന് മീനു മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുമ്പോഴാണ് പാർവതി കാര്യങ്ങൾ അറിഞ്ഞു എന്ന് മീനു അറിയുന്നത്. ആരാണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് എന്ന് ചോദിക്കുന്ന പാർവതി ഇനിയും അവിടെ കച്ചവടം തുടരണമോ എന്ന് തിരികെ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മീനു, എൻ്റെ കച്ചവടം പൂട്ടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ആക്രമണം നടന്നത്, അല്ലാതെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനായി യാതൊരു സ്കോപ്പും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇപ്പോൾ അത് ഭയന്ന് കച്ചവടം നിർത്തുകയാണ് എങ്കിൽ ഈ പ്ലാൻ ചെയ്തവർ വിജയിക്കുക തന്നെ ചെയ്യും. അവരുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കണോ? അമ്മ തന്നെ പറയൂ, അമ്മയുടെ തീരുമാനമാണ് എനിക്ക് അറിയേണ്ടത് എന്ന് മീനു പറഞ്ഞതിനെ തുടർന്ന് മീനു പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് പാർവതിക്ക്. ഇതോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകുന്ന പാർവതി പക്ഷേ മീനു സൂക്ഷിക്കണമെന്ന് അറിയിക്കുന്നു. ഇതോടെ കാര്യങ്ങളിനി ഞാൻ നോക്കിയും കണ്ണും തന്നെ ചെയ്തു കൊള്ളാമെന്നും യാതൊരു പ്രശ്നവും ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം നീക്കങ്ങൾ ഞാൻ നീക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മീനുവിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും മീനുവിനെ രക്ഷിച്ച ആ സ്ത്രീ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായി വീണ്ടും കണ്ടുമുട്ടിയതിനെ തുടർന്ന് മീനുവിനോട് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അവർ. ഇതോടെ എന്താണ് മാഡം, മാഡം അന്ന് ചെയ്തു തന്നതിന് കൃത്യമായി ഒരു നന്ദി പറയാൻ പോലും അന്ന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ആ നന്ദി രേഖപ്പെടുത്തുന്നതിന് തയ്യാറായത് എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതോടെ ഞാനൊരു പുതിയ ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഇപ്പോൾ മീനുവിൻ്റെ മുന്നിലേക്ക് വന്നത്. മീനുവിന് പാചകത്തിൽ പ്രത്യേക കഴിവുണ്ട് എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു. അത് എൻ്റെ ബിസിനസ്സിൽ ചേർന്നുകൊണ്ട് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ അത് മീനുവിന് ഗുണമാകും. എന്തു പറയുന്നു മീനു?
ഇത് കേൾക്കുന്ന മീനു, ശിവരഞ്ജിനി മാഡത്തിൻ്റെ കമ്പനിക്ക് എതിരായിട്ടുള്ള ബിസിനസ്സാണ് ഇതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ക്ഷണം സ്വീകരിക്കുന്നതിൽ വിഷമമുണ്ട് എന്ന് തുറന്നു പറയുകയാണ്.
ഇത് കേട്ടതിനെ തുടർന്ന് മീനു ഒന്നുകൂടി ആലോചിച്ച് തീരുമാനമറിയിക്കൂ. എന്തായാലും ഞാൻ കുറച്ചുകൂടി സമയം മീനുവിന് നൽകാം എന്ന് പറഞ്ഞ് അവർ പോയിരിക്കുകയാണ്. Do like, share and subscribe.